കായിക പ്രേമികൾക്കായി കോതമംഗലത്ത് ആധുനിക നിലവാരത്തിലുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും ഒരുങ്ങുന്നു. കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്ബ് നടപ്പിലാക്കുന്ന പുതിയ പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം K C A president Jayesh George നിർവഹിച്ചു.
കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് നടപ്പിലാക്കുന്ന പുതിയ പ്രൊജക്ടുകളുടെ K C A president Jayesh George ഉദ്ഘാടനം ചെയ്തു. കോതമംഗലത്ത് ആധുനിക നിലവാരത്തിലുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയവും അതിനോടനുബന്ധിച്ച് വിവിധ കായിക ഇനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള സ്പോർട്സ് കോംപ്ലക്സുമാണ് കെ സി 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 ലക്ഷ്യമിടുന്നത്. നിർദ്ദിഷ്ട പദ്ധതികൾക്ക് കെ സി എയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് ജയേഷ് ജോർജ് പറഞ്ഞു. ചടങ്ങിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ തലത്തിൽ മികവ് പുലർത്തിയ യുവ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഷിബു തെക്കുംപുറം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Kevin Paul, Sachin Arun, Nevin Paul, Joshua Eldho Aravind, Darin Abraham, Abhishek Gopan, Manav Ranjith, Paul Mathew, Arun Prashant, Aryan Eldho Jose, Sourav Arun, P B Devanand, Febin Jijo എന്നിവരാണ് നേട്ടം കൈവരിച്ച താരങ്ങൾ. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ joint secretary professor P A Babu മുഖ്യപ്രഭാഷണം നടത്തി. കെ സി സി പ്രസിഡന്റ് ജോസ് കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സി എ അംഗം അനിൽ വർഗീസ്, professor K M Kuriakose, Sabu Mathew, K C C secretary Shibu Isaac, vice president professor Deepak Babu, treasurer Kurian Joseph തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്.
സംസ്ഥാ സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് കോതമംഗലമാണ്, ഈ പറഞ്ഞ സ്പോർട്സിൻ്റെ ഒരു കൾച്ചർ പറയുമ്പോൾ. ഞങ്ങൾ ഞാൻ പല വേദിയിലും പറയുമ്പോഴും കേരളത്തിലൊരു ക്രിക്കറ്റ് കൾച്ചറില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ സ്പോർട്സ് കൾച്ചറുണ്ട്. ക്രിക്കറ്റ് എനിക്ക് തോന്നുന്നു എയ്റ്റി ത്രീ വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് സ്ലോലി സ്ലോലി സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെ വന്ന ഒരു രീതിയിലേക്ക് മാറിയ ഒരു ഗെയിംസാണ്. പക്ഷെ ഞാൻ കോതമംഗലത്ത് സ്പോർട്സിൻ്റെ കൾച്ചറാണ്. നമുക്കറിയാം, ശ്രീശാന്ത്, ഇന്ത്യ കളിച്ച ശ്രീശാന്ത് തന്നെ ഒരു കോതമംഗലത്ത് നിന്ന് വന്ന ആളാണ്. ഇപ്പോൾ ബേസിൽ തമ്പി പെരുമ്പാവൂർ സൈഡ്. അതിൽ അത്ലറ്റിക് ഫിഗേഴ്സ് വരുമ്പോൾ കോതമംഗലം ഒരുപാട് മുമ്പിൽ നിൽക്കുന്ന
K C V news.